ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മഹാജ്ഞാനത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4-ാമത്തെ വാക്യം. ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയില്ല. വിശുദ്ധവും സുശിക്ഷിതവുമായ ആത്മാവ് വഞ്ചനയിൽ നിന്ന് ഓടിയകലുന്നു, മൂഢാലോചനകളോട് വേഗം വിട പറയുന്നു, അനീതിയുടെ സാമീപ്യത്തിൽ ലജ്ജിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളേറെ പ്രാർത്ഥിക്കുന്നവരും അതോടൊപ്പം തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകുന്നത്, തപശ്ചര്യകൾ ചെയ്യുന്നു, പാപപരിഹാര പ്രവർത്തികൾ ചെയ്യുന്നു, അതുപോലെ പ്രാർത്ഥനകൾ ജപിക്കുന്നു, ഇങ്ങനെ തുടങ്ങിയ ഒത്തിരി പ്രാക്ടീസുകൾ നമ്മുടെ ഇടയിലുണ്ടെങ്കിലും തക്കതായ ഒരു റിസൾട്ട് ആർക്കെങ്കിലും കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ, ആ പ്രാർത്ഥനയ്ക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നുകയല്ല വേണ്ടത്. മറിച്ച് നിങ്ങൾ ഈ വചനം ധ്യാനിക്കുക. ഇതാ നമ്മുടെ ശരീരത്തെ വിശുദ്ധമാക്കുവാനും നമ്മുടെ ഹൃദയത്തിൻ്റെ കാപട്യങ്ങളിൽ നിന്ന് മാറി നിഷ്കളങ്ക ഹൃദയമുള്ളവരായിരിക്കാനും നമുക്ക് സാധിക്കണം. നിഷ്കളങ്കമായ ഹൃദയമുള്ള ഒരു വ്യക്തിയാണ് ദൈവം ഒത്തിരി സ്നേഹിക്കുന്നത്. ശിശുഹൃദയം നമുക്കുണ്ടാകണം. അങ്ങനെയുള്ള കളങ്കമില്ലാത്ത ഹൃദയം, കരുണയുള്ള എളിമയുള്ള ഹൃദയം കാത്തു സൂക്ഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് നമ്മളിൽ പെട്ടെന്ന് വ്യാപരിക്കാനും പ്രവർത്തിക്കുവാനും സാധിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയും ജാഗരണങ്ങളുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധീകരണം സാധ്യമാക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രാർത്ഥന ആവശ്യങ്ങളും നിറവേറാതെ പോകുന്നു, ദൈവസാന്നിധ്യം അനുഭവപ്പെടാതെ പോകുന്നു എന്ന യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.